നാല് തവണ ബൈബിൾ കാണാ മോശ നെടുമ്പാട് വീണു മോശ കരഞ്ഞു അപ്പോൾ പർവ്വതത്തെ നിറച്ചു നിങ്ങളുടെ സ്തോത്രം പറഞ്ഞാലും ഇന്ന് രാത്രി പറഞ്ഞില്ലേലും പറയാം നിന്നോട് ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും നീ ഉത്തരം കൊടുക്കാൻ പോകരുത് നീ തന്നെ മറുപടി പറയാൻ പോകരുത് മറുപടി പറയാം ദൈവത്തെ ഏൽപ്പിക്ക് പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ തന്നെ ദൈവം മറുപടി കൊടുക്കും വേദപുസ്തകം പറയുന്നു ദൈവം എഴുന്നേൽക്കുമ്പോൾ അവന്റെ ശത്രുക്കൾ ചിതിറിപ്പോകും ദൈവം എഴുന്നൽക്കണമെങ്കിൽ നീ ഇരിക്കണം അപ്പോൾ നീ നിൽക്കുമോ അപ്പോൾ ദൈവം ഇരിക്കുകയായിരിക്കും എന്നാൽ നീ ഇരുന്നാൽ എന്റെ ദൈവം നിനക്ക് വേണ്ടി എഴുന്നേൽക്കും ഞാനേ അവർക്ക് സ്മൈൽ ആൻഡ് സൈലൻറ് നിശബ്ദതയും പുഞ്ചിരിയും ബുദ്ധിമാന്മാരുടെ ചുണ്ടിൽ വിരിയുന്ന രണ്ട് കാര്യങ്ങൾ നിശബ്ദതയും പുഞ്ചിരിയും എല്ലാ ചോദ്യത്തിനും അവർ മറുപടി പറയാൻ പോകില്ല ചില ചോദ്യങ്ങൾക്ക് പുഞ്ചിരി മറുപടിയായിരിക്കട്ടെ നിശബ്ദത മറുപടിയാകട്ടെ നിന്നോട് വാദിക്കുന്നോട് ദൈവം വാദിക്കും നിന്നോട് ഇടപെടുന്നോട് ദൈവം ഇടപെടും നിന്നോട് യുദ്ധം ചെയ്യുന്നോട് ദൈവം യുദ്ധം ചെയ്യും